ഈ ഇമെയിൽസ് ഉള്ളപ്പോഴാണ് ലവ് ലെറ്റർ. പ്രിയപ്പെട്ട ഗീതയ്ക്ക് ഞാൻ ആദ്യം I love you പറഞ്ഞിട്ട് പിന്നെ ലവ് ലെറ്റർ എഴുതി അത് കഴിഞ്ഞ് ഉമ്മവയ്ക്കണമായിരുന്നു. എന്നാൽ ആദ്യമേ ഉമ്മവയ്ക്കുകയാണ് ചെയ്തത്. <laughs> ഇപ്പോൾ ഞാൻ ലെറ്റർ എഴുതുന്നു, അത് കഴിഞ്ഞ് I love you പറഞ്ഞോളാം. അവസാനത്തേത് ആദ്യവും ആദ്യത്തെ അവസാനവുമായെങ്കിലും മധ്യത്തിന് മാറ്റമില്ലല്ലോ. ഓ ഫാന്റാസ്റ്റിക്. എന്നെക്കുറിച്ച് ചില സത്യങ്ങൾ നീ അറിയണം. ഞാൻ സിഗരറ്റ് വലിക്കും, മദ്യപിക്കും, ദേഷ്യം വന്നാൽ ആരെയും തല്ലും. ആ സത്യങ്ങൾ മനസ്സിലാക്കി നീ എന്നെ സ്നേഹിച്ചാൽ ഞാൻ ഭാഗ്യവാനാണ്. എന്റെ ജന്മം സഫലമാകും. നോട്ട്, ദശാവതാര സാർ വളരെ നല്ലവനാണ്. ദയവായി ഈ ലെറ്റർ സാറിനെ കാണിക്കരുത്. കാണിച്ചാൽ തന്നെ അദ്ദേഹം വിശ്വസിക്കില്ല. യെസ്, ഞാൻ വിശ്വസിക്കില്ല.
എന്തുകൊണ്ട് വിശ്വസിക്കില്ല?
ഞാൻ വിശ്വസിക്കില്ലെന്ന് എഴുതി കണ്ടില്ല മോളെ?
അങ്ങനെ എഴുതിയ വിശ്വസിക്കില്ലെന്നാണോ?
വിശ്വസിക്കില്ലെന്ന് എഴുതിയിട്ട് വിശ്വസിച്ച വിശ്വാസത്തിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകില്ലേ? കണ്ടോടാ, അവൻ എഴുതാത്ത കത്തിൽ പോലും എന്നോട് എന്ത് ബഹുമാനമാ കാണിച്ചതെന്ന്. Really he's great.
So ആര്യ നിങ്ങളെ വിശ്വസിക്കില്ലെന്ന് എഴുതിയത് കൊണ്ടാ നിങ്ങൾ വിശ്വസിക്കാത്തത് അല്ലേ?
അതെ.
വിശ്വസിക്കില്ലെന്ന് ആരാ എഴുതിയത്?
ആര്യ.
എവിടെ എഴുതിയത്?
ലെറ്ററില്.
ലെറ്റർ ആരാ എഴുതിയത്?
ആര്യ.
എക്സാക്ട്ലി.